പയ്യന്നൂർ കോടതിയിൽ റിപ്പബ്ലിക് ദിനത്തിൽ ജുഡീഷ്യൽ ഓഫീസർ രാഷ്ട്രീയ പ്രസംഗം നടത്തിയതിനെതിരെ പരാതി. പയ്യന്നൂർ കോടതി ഹാളിൽ നടന്ന പരിപാടിയിൽ രാമക്ഷേത്രം നരേന്ദ്രമോദി തുറന്നതിനെ വിമർശിക്കുകയാണ്. കൂടാതെ പാർലമെന്റ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു എന്നതിനെയും വിമർശിച്ചു. നരേന്ദ്രമോദിക്ക് പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യാനുള്ള അർഹത ഇല്ല എന്നും പ്രസിഡന്റാണ് ചെയ്യേണ്ടത് എന്നും വിമർശനം ഉന്നയിക്കുകയാണ്. ഗവർണറെയും വിമർശിക്കുന്നുണ്ട്. പയ്യന്നൂർ കോടതിയുടെ റിപ്പബ്ലിക് ദിന പരിപാടിയിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് രാഷ്ട്രീയ പ്രസംഗം നടത്തിയ മുൻസിഫ് കോടതി ജൂനിയർ സൂപ്രണ്ട് നാരായണൻകുട്ടി മനിയേരിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ കണ്ണൂർ ജില്ലാ സ്റ്റാൻഡിംഗ് കൌൺസിലും ലീഗൽ സെൽ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറുമായ അഡ്വക്കേറ്റ് പി പ്രേമരാജൻ ജില്ലാ ജഡ്ജിന് പരാതി നൽകി. റിപ്പബ്ലിക് ദിനത്തിൽ ഔദ്യോഗിക പരിപാടിയിൽ പ്രധാനമന്ത്രിയെയും സർക്കാരിനെയും ഇകഴ്ത്തിക്കാട്ടുന്ന രീതിയിൽ പ്രസംഗിച്ചത് ഗുരുതര ചട്ടലംഘനവുമെന്ന് കാണിച്ചാണ് നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. ജുഡീഷ്യൽ ഓഫീസർ പദവിയിൽ ഇരിക്കുന്നവർ ഇത്തരത്തിൽ കോടതിക്കുള്ളിൽ രാഷ്ട്രീയം പ്രസംഗിക്കുകയും പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും ആക്രമിക്കുന്നതും സർവീസ് ചട്ടങ്ങൾക്കും വിരുദ്ധമാണെന്നും പരാതിയിൽ അഡ്വക്കേറ്റ് പി പ്രേമരാജൻ ചൂണ്ടിക്കാട്ടി.
ഒരു ക്ഷേത്രം എന്നുള്ളത് നമുക്ക് ഞാനൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത് ക്ഷേത്രത്തിന്റെ മുഖ്യ ആചാരി എന്നുള്ളത് അതിന്റെ തന്ത്രിയാണ്. തന്ത്രി ഇല്ലാത്ത ക്ഷേത്രമില്ല. അതുപോലെ ഇന്ത്യൻ പാർലമെന്റ് എന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇന്ത്യൻ പാർലമെന്റ് എന്നുള്ളത് അതിന്റെ മുഖ്യ അധികാരി എന്നുള്ളത് രാഷ്ട്രപതിയാണ്. ഏറെ നിർഭാഗ്യമെന്ന് പറയട്ടെ, 75 വർഷം തിളങ്ങി നിൽക്കുന്ന ഈ റിപ്പബ്ലിക്കിലും അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിലും ഒരു പുതിയ രാഷ്ട്രപതി ഒരു പാർലമെന്റ് ഉണ്ടാക്കിയപ്പോൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അതിൽ ഉണ്ടാകേണ്ടത്, തെളിഞ്ഞു നിൽക്കേണ്ടത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ഒരു വനിതയായ ഒരു ദളിതയായ ദ്രൗപദി മുർമുവായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഭീമാറാവു അംബേദ്കർ എന്ന മഹാമനുഷ്യന്റെ മനസ്സ് എത്രമാത്രം പുളകിതമാകുമായിരുന്നു. ആ മഹാത്മാവിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ ആദരവായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആലോചിച്ച് നോക്കുക, അദ്ദേഹം ആഗ്രഹിച്ചത് നടന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല എന്നുള്ളത് വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്ന് ഈ നിമിഷത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭരണഘടന എടുത്ത് കൈയാളുന്ന അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, പേരെടുത്ത് തന്നെ പറയാം, കഴിഞ്ഞ ദിവസം പത്രത്താളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. തമിഴ്നാട്ടിലെ ഗവർണർ, ഏറെ ബഹുമാന്യനായ ഗവർണർ പറഞ്ഞൊരു വാചകം, 942-ന് ശേഷം മഹാത്മാഗാന്ധിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നും നമ്മളൊക്കെ ഏറെ ആദരിക്കുന്ന സുഭാഷ് ചന്ദ്രബോസിന്റെ മഹത്വത്തെയൊന്നും നമ്മൾ അംഗീകരിക്കാതിരുന്നിട്ടേ ഇല്ല ഇന്ത്യൻ മഹാജനത.
സുഭാഷ് ചന്ദ്രബോസിന്റെ ശക്തമായ ഇടപെടലുകൾ കൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് പറയുമ്പോൾ അതിനെ തിരുത്തുന്നതിന് വേണ്ടി ആരും തയ്യാറായിട്ടില്ല എന്നത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മഹാത്മജിയെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും തിരസ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വർത്തമാനകാല ഇന്ത്യ എത്രമാത്രം ശോഭനകരമാവും എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അത്തരത്തിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മഹാരാജ്യത്ത് ഒരിക്കലും സംഭവിക്കാത്ത രീതിയിൽ ഇന്ത്യയുടെ വജ്രം എന്ന് പറയുന്ന, തിളങ്ങി നിൽക്കുന്ന വജ്രം എന്ന് പറയുന്ന ഒരു സംസ്ഥാനമുണ്ട്, അങ്ങ് കിഴക്കൻ മണിപ്പൂർ എന്ന സംസ്ഥാനം. ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ 8 മാസക്കാലമായി ഒരു സംസ്ഥാനം കത്തി അമരുകയാണ്. അവിടുത്തെ ജനങ്ങൾ പലായനം ചെയ്യുകയാണ്, സ്ത്രീകൾ ആക്രമിക്കപ്പെടുകയാണ്, കുട്ടികൾ അനാഥരാവുകയാണ്.
രാഷ്ട്രീയ പ്രസംഗമല്ല.
ആലോചിച്ച് നോക്കുക.